നമസ്കാരം, നിങ്ങളുടെ അറിവിലേക്ക്. ഈ ഒരു ഹൈക്കോടതി വിധിയെക്കുറിച്ച് തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീക്കൊപ്പം കഴിയുന്നതും ഗാർഹിക പീഡനമാണെന്ന് ഡൽഹി ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും പുരുഷന്മാർക്ക് പണി കിട്ടിയ ഒരു അവസ്ഥയാണിത്. ജോലി ചെയ്യാനുള്ള ശാരീരിക ക്ഷമതയുണ്ടെന്ന് കരുതി ഭാര്യ ജീവനാംശത്തിന് അർഹയല്ലെന്ന വാദം തെറ്റാണെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ഭാര്യയ്ക്ക് ജീവനാംശം നൽകണമെന്ന കീഴ്ക്കോടതി വിധി ചോദ്യം ചെയ്ത് സമർപ്പിച്ച ഭർത്താവിന്റെ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ വിമർശനം. ഭാര്യയെയും മക്കളെയും ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീക്കൊപ്പം കഴിയുന്ന ഭർത്താവ് ഭാര്യയ്ക്ക് പ്രതിമാസം 30,000 രൂപ ജീവനാംശം നൽകാനും പരിക്കേൽപ്പിച്ചതിന് ചികിത്സയ്ക്കായി 5 ലക്ഷം രൂപ നൽകാനും വിചാരണ കോടതി ഉത്തരവിട്ടു. കോടതിയിലെ കേസ് നടത്തിപ്പിനായി 30,000 രൂപ ഉൾപ്പെടെ 3 ലക്ഷം രൂപ നഷ്ടപരിഹാരമായും നൽകണം. ഇതിനെതിരെയാണ് ഭർത്താവ് ഹൈക്കോടതിയെ സമീപിച്ചത്. 1998-ലാണ് ഇരുവരും വിവാഹിതരായത്. ഭർത്താവ് തന്നെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതായി ഭാര്യ അവകാശപ്പെട്ടു. 2010-ൽ അയാൾ വിവാഹേതര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന മറ്റൊരു സ്ത്രീയെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നുവെന്നും തുടർന്ന് ഇവർക്കൊപ്പം മാറി താമസിക്കാൻ തുടങ്ങിയെന്നും ഭാര്യ വ്യക്തമാക്കിയിരുന്നു. ഭർത്താവ് മറ്റൊരു സ്ത്രീയുടെ കൂടെ താമസിക്കുന്നത് സഹിക്കാനാവാതെയാണ് ഭാര്യയ്ക്ക് ഭർത്തൃവീട് ഉപേക്ഷിക്കേണ്ടി വന്നതെന്നും കോടതി വിലയിരുത്തി. കുടുംബം നോക്കാനും കുട്ടികളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും ഭർത്താവിനെയും മാതാപിതാക്കളെയും പരിപാലിക്കാനും ജോലി ഉപേക്ഷിക്കുന്നവരാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം സ്ത്രീകളുമെന്ന് നിരീക്ഷിച്ച കോടതി പരാതിക്കാരി ഗാർഹിക പീഡനത്തിന്റെ ഇരയാണെന്നും വിലയിരുത്തിയിട്ടുണ്ട്. ഹർജിക്കാരന്റെ സാമ്പത്തിക വരുമാന സ്രോതസ്സുകൾ പരിശോധിച്ച കോടതി പ്രതിമാസം 30,000 രൂപ ജീവനാംശം നൽകാനുള്ള സാമ്പത്തിക സ്ഥിതി ഭർത്താവിനുണ്ടെന്ന് നിരീക്ഷിച്ച ഹർജി തള്ളി. ഇതുപോലെ നിങ്ങൾ അറിയാത്ത കൂടുതൽ അറിവുകളുമായി ഇനിയും നിങ്ങൾക്ക് മുന്നിൽ എത്തും വരെ നന്ദി, നമസ്കാരം.